അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ മക്തൂബി ഫിത്തൗറാത്തി വൽ ഇൻജീൽ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം വബാരിക്. ബഹുമാനം നിറഞ്ഞ വിശ്വാസികളെ, സുഹൃത്തുക്കളെ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പിതാമഹൻ അബ്ദുൽ മുത്തലിബിൻ്റെ വിയോഗശേഷം പിതൃവ്യൻ അബൂ താലിബിൻ്റെ സംരക്ഷണത്തിലായാണ് വളർന്നു വരുന്നത്. പിതാമഹൻ്റെ മരണശേഷം ഒരു പിതാവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അബൂ താലിബ് നല്ല താല്പര്യത്തോടുകൂടെ സ്നേഹവും സന്തോഷവും നൽകിയിട്ടാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളർത്തുന്നത്. 8 വയസ്സു പ്രായമായത് മുതൽ അള്ളാഹുവിൻ്റെ ഹബീബിനെ ഒരുപാട് വയസ്സുവരെ അബൂ താലിബാണ് സംരക്ഷിച്ചത്. തിരുനബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 40 വയസ്സ് പൂർത്തിയായി നുബുവത്ത് ലഭിച്ചതിന് ശേഷവും അബൂ താലിബ് ജീവിച്ചിരുന്നിട്ടുണ്ട്. മക്കയിലെ മുശ്രിക്കീങ്ങളിൽ നിന്ന് ഒരുപാട് പീഡനങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹുവിൻ്റെ തിരു ഹബീബ് തരണം ചെയ്യേണ്ടി വന്ന സന്ദർഭത്തിലെല്ലാം അബൂ താലിബാണ് അള്ളാഹുവിൻ്റെ റസൂലിന് കൂട്ടിനുണ്ടായിരുന്നത്, നബിയെ സംരക്ഷിക്കാനുണ്ടായിരുന്നത്. ഒരു വേള അള്ളാഹുവിൻ്റെ റസൂലിനെ കൊല്ലാൻ പോലും ശത്രുക്കളായ ആളുകൾ പരിശ്രമിക്കുന്ന സമയത്ത് അവരിൽ നിന്നെല്ലാം അള്ളാഹുവിൻ്റെ തിരു ഹബീബിനെ രക്ഷപ്പെടുത്തിയത് അബൂ താലിബ് എന്നവരായിരുന്നു. 8 വയസ്സു മുതൽ അബ്ദുൽ മുത്തലിബ് എന്നവർ മരണപ്പെട്ട് 8 വയസ്സു മുതലേ അള്ളാഹുവിൻ്റെ ഹബീബിനെ സംരക്ഷിച്ചത് അബൂ താലിബാണ്. സ്വന്തം മക്കളെപ്പോലെ അതിനേക്കാൾ സ്നേഹം നൽകിയിട്ട് തൻ്റെ മക്കൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ തിരു ഹബീബായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഇല്ലാത്ത സന്ദർഭത്തിലാണെങ്കിൽ അബൂ താലിബ് തൻ്റെ മക്കളോട് പറയുന്നത്, കമാ അന്തും അത്താ യഹ്ലുറബ്നി, നിങ്ങൾ അവിടെ ഇരിക്കൂ, ഭക്ഷണം കഴിക്കാനായിട്ടില്ല, ആരംഭിക്കാനായിട്ടില്ല, എൻ്റെ മകൻ വരട്ടെ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളെ കാത്തിരിക്കുകയാണ്. ചരിത്രകാരന്മാരും രേഖപ്പെടുത്തി വെക്കുന്നു, അബൂ താലിബിന് വളരെ പ്രയാസമുള്ള കാലമായിരുന്നു അന്ന്.
ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്ന അബൂ താലിബ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സംരക്ഷണം ഏറ്റെടുത്തത് മുതൽ ജീവിതത്തിൽ ബർക്കത്താണ്, സന്തോഷമാണ്, മനസ്സിന് എന്തെന്നില്ലാത്ത സമാധാനമാണ്. തൻ്റെ മക്കൾക്ക് ഭക്ഷണം നൽകാൻ പോലും വേണ്ട വിധത്തിൽ അവരുടെ വിശപ്പടക്കാൻ പോലും ഭക്ഷണമില്ലാതിരുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ തിരു ഹബീബിനെ ഏറ്റെടുത്തത് മുതൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വല്ലാത്ത ഐശ്വര്യം കടന്നു വരികയാണ്. ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു, അബൂ താലിബിൻ്റെ മക്കൾ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണെങ്കിൽ പലപ്പോഴും അവരുടെ വിശപ്പടക്കാനുള്ള ഭക്ഷണം അവരുടെ കൂടെ ഉണ്ടാവാറില്ല. അള്ളാഹുവിൻ്റെ തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആ സദസ്സിലേക്ക് വന്നിരുന്നാൽ നബി തങ്ങൾ അവരുടെ പാത്രത്തിലേക്ക് കൈയിട്ടുകൊണ്ട് ഭക്ഷണം എടുത്ത് വായയിലേക്ക് കൊണ്ടുപോയി ഭക്ഷിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ തിരു ഹബീബിൻ്റെ ബർക്കത്ത് അവർക്ക് ലഭിക്കുമായിരുന്നുവെന്നും അവരെല്ലാവരും വിശപ്പടക്കുന്നതുവരെ ഭക്ഷണം കഴിക്കാൻ ആ ഭക്ഷണം ഉണ്ടാവാറുണ്ടായിരുന്നെന്നും, നബി ഇല്ലാതെയാണോ അവർ ഭക്ഷണം കഴിക്കുന്നത് എങ്കിൽ പലപ്പോഴും അവരുടെ വിശപ്പകറ്റാൻ പോലും തികയാത്ത വിധമായിരുന്നു അവരുടെ ഭക്ഷണമെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചത് കാണാം. അബൂ താലിബ് ഇതെല്ലാം അള്ളാഹുവിൻ്റെ ഹബീബിൽ നിന്ന് അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ വല്ലാത്ത താല്പര്യമാണ് തിരുനബിയോട്, വല്ലാത്ത സ്നേഹത്തോടുകൂടെയാണ് വളർത്തുന്നത്. ഉറങ്ങാൻ കിടക്കുമ്പോൾ തൻ്റെ അരികിൽ കിടത്തിയാണ് അള്ളാഹുവിൻ്റെ റസൂലിനെ ഉറക്കുന്നത്, വല്ലാത്ത സ്നേഹവും താല്പര്യവും നൽകിയിട്ട്. വളർന്നു വരുന്ന കുട്ടിയിൽ നിന്നോ ഒരു പ്രയാസവും അബൂ താലിബ് നേരിടുന്നില്ല. സാധാരണ കുട്ടികളിൽ നിന്നുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും ഒന്നും നേരിടാതെ, ആരെയും വേദനിപ്പിക്കാതെ, ആരെയും പ്രയാസപ്പെടുത്താതെ, ആരോടും ഒരാവലാതെയും പറയാതെ, സങ്കടം പറയാതെ അള്ളാഹുവിൻ്റെ ഹബീബിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളർത്തുകയാണ്. അവിടുത്തെ ഒരുപാട് കാലം പോറ്റി വളർത്തിയിരുന്ന അള്ളാഹുവിൻ്റെ തിരു ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്നത് വരെ ജീവിച്ചിരുന്ന മഹദി ഉമ്മു ഐമൻ എന്നവർ പറയുന്നത്, മാറായിത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശക്ക ജൂഅൻ വലാ അത്ശ ലാ ഫീ കിബരിഹി വലാ ഫീ സിഗരിഹി. അള്ളാഹുവിൻ്റെ തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്തോ വലുതായതിനു ശേഷമോ ഒരിക്കൽ പോലും വിശപ്പിൻ്റെയോ ദാഹത്തിൻ്റെയോ പേരിൽ ആവലാതി പറഞ്ഞത് ഞാൻ കണ്ടിട്ടില്ല. ചെറിയ കുട്ടിയായിരിക്കുന്ന സന്ദർഭത്തിൽ പോലും എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ് വേവലാതിപ്പെട്ട് ആവലാതിപ്പെട്ട് ഒരിക്കലും വന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ദാഹിക്കുകയാണെങ്കിൽ വിശക്കുകയാണെങ്കിൽ സംസമിൻ്റെ അരികിലേക്ക് ചെന്ന് മതിവരുവോളം സംസം വെള്ളം കുടിച്ചുകൊണ്ട് ദാഹവും വിശപ്പും അകറ്റാറായിരുന്നു മുഹമ്മദ് ജയ്യാർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പോറ്റി വളർത്തിയ ഉമ്മു ഐമൻ അള്ളാഹുവിൻ്റെ ഹബീബിനെ കുറിച്ച് പറഞ്ഞത് കാണാം. ആരെയും വേദനിപ്പിക്കാതെ, ആരെയും പ്രയാസപ്പെടുത്താതെ, എന്നാൽ ഏറ്റെടുത്തവർക്കെല്ലാം സന്തോഷം നൽകിയിട്ട് ബർക്കത്ത് നൽകിയിട്ടാണ് അള്ളാഹുവിൻ്റെ തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നു വലുതാകുന്നത്. അബ്ദുൽ മുത്തലിബ് തങ്ങളുടെ ചരിത്രത്തിൽ വിവരിച്ചതുപോലെ വല്ലാത്ത പ്രയാസമുള്ള കാലമായിരുന്നു മക്ക ആ സന്ദർഭത്തിൽ.
വരൾച്ചാ കാലമായിരുന്നു. വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആ സന്ദർഭത്തിൽ ഒരിക്കൽ മക്കയിലേക്ക് വന്ന ചില ആളുകൾ വെള്ളമില്ലാതെ, കുടിക്കാൻ വെള്ളം ലഭിക്കാതെ പ്രയാസപ്പെട്ട സമയത്ത് അവർ പറയുന്നത്, ലാത്തയോട് പറയാം, ഉസ്സയോട് പറയാം, മനാത്തയോട് പറയാം, നമ്മുടെ ദൈവങ്ങളോട് പറയാമെന്ന് അവരാരാധിക്കുന്ന കല്ലിനെയും മണ്ണിനെയുമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുമ്പോൾ കൂട്ടത്തിൽ ഒരാൾ പറയുന്നു, കാണാനൊരൽപ്പം ഭംഗിയുള്ളയാൾ, പ്രായം ചെന്ന ഒരാൾ, എന്തിനവരോട് പറയണം? വഫീക്കും ബക്കിയത്തു ഇബ്രാഹിം വസുലാലത്തു ഇസ്മായിൽ അലൈഹിമുസ്സലാത്തു വസ്സലാം. നിങ്ങളുടെ കൂട്ടത്തിൽ ഇബ്രാഹിം നബിയുടെ തിരുശേഷിപ്പുണ്ടല്ലോ, പിന്നെ എന്തിന് ലാത്തയോട് പറയണം? അവർ ചോദിക്കുന്നു, അന്നക അനൈത അബാ താലിബ്, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അബൂ താലിബിനെയാണോ? അബൂ താലിബിനോട് ചോദിക്കാനാണോ പറയുന്നത്? അതെ, അതുതന്നെ. അവർ ചൊല്ലുന്നു. അബൂ താലിബ് എന്നവരുടെ അരികിലേക്ക് ചെന്ന് സങ്കടങ്ങൾ പറയുമ്പോൾ അദ്ദേഹം ആളുകളെയും കൂട്ടിയിട്ട് ചെറുപ്രായത്തിലുള്ള മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈയും പിടിച്ച് കഅബയുടെ ചാരത്തേക്ക് ചെന്ന് തിരുനബിയെയും കൂട്ടിയിട്ട് കഅബ തവാഫ് ചെയ്തതിനു ശേഷം അള്ളാഹുവിൻ്റെ ഹബീബിനെ ആ കഅബയിൽ ചാരി നിർത്തിയിട്ട് ആ തിരുമേനിയുടെ തിരുകരങ്ങൾ വാനലോകത്തേക്ക് ഉയർത്തിയിട്ട് പറയുന്നത്, ഈ കരങ്ങളെ മാനിച്ചുകൊണ്ട് ഞങ്ങൾക്ക് മഴ ലഭിക്കണം എന്നാണ്, ഞങ്ങൾക്ക് വെള്ളം നൽകണമെന്നാണ്. അബൂ താലിബ് വിവരിക്കുന്നു, അങ്ങിങ്ങായി ഉണ്ടായിരുന്ന കാർമേഘങ്ങളെല്ലാം വന്നുകൊണ്ട് ഞങ്ങളുടെ മുകളിലേക്ക് വന്ന് ഞങ്ങൾക്ക് വേണ്ട വിധത്തിൽ മതി വരുവോളം മഴ ലഭിച്ചു എന്നും കുടിക്കാൻ വെള്ളം ലഭിച്ചു എന്നും ഞങ്ങളുടെ കൃഷിയിടങ്ങൾക്കൊക്കെയും ആ മഴ ഉപകാരപ്പെട്ടു എന്നും അബൂ താലിബ് രേഖപ്പെടുത്തി വെച്ചത് കാണാം. വർഷങ്ങൾ കഴിഞ്ഞ് അള്ളാഹുവിൻ്റെ ഹബീബിന് നുബുവത്ത് ലഭിച്ചതിന് ശേഷം അതുവരെ അല്ലമീനെന്ന് സ്ഥാനപ്പേര് കൊണ്ട് വിളിച്ചിരുന്ന ആ തിരുമേനിയെ ശത്രുക്കൾ പ്രയാസപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ, നബി തങ്ങളെ വേദനിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ, തവാഫ് ചെയ്യുന്ന അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കഴുത്തിൽ അവിടുത്തെ മേൽത്തട്ടം മുറുക്കിയിട്ട് അവിടുത്തെ കൊല്ലാൻ വരെ നോക്കിയ സന്ദർഭത്തിൽ അബൂ താലിബ് അവരെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയില്ലേ വരൾച്ചയുള്ള കാലത്ത്, നിങ്ങൾ പ്രയാസം അനുഭവിച്ച കാലത്ത് നിങ്ങൾക്ക് മഴ ലഭിച്ചത് ഈ മുഹമ്മദ് മുഖേനയാണ്. വഅബ്യളു യുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹി സിമാലുൽ യതാമാ ഇസ്മത്തുൽ ലിൽ അറാമിലി. ഈ വെളുത്ത മുഖം കണ്ടല്ലേ അന്ന് നിങ്ങൾക്ക് മഴ ലഭിച്ചിരുന്നത്? ആലംബമില്ലാത്തവർക്ക്, യതീമായ മക്കൾക്ക് ആലംബമായിരുന്നില്ലേ ഈ മുഹമ്മദ്? വിധവകൾക്കും പണമില്ലാത്തവർക്കും പ്രയാസമനുഭവിക്കുന്നവർക്കും ഒരത്താണിയായി, താങ്ങും തണലുമായി നിങ്ങളുടെ ജീവിതത്തിൽ വന്ന എല്ലാ പ്രയാസങ്ങൾക്കും ഒരു രക്ഷാ കവചമായി നിന്നയാള് ഈ മുഹമ്മദല്ലേ എന്ന് അള്ളാഹുവിൻ്റെ തിരുഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രയാസപ്പെടുത്തുന്ന വേളയിൽ അബൂ താലിബ് പറഞ്ഞത്, ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് കഅബയുടെ ചാരത്തേക്ക് കൊണ്ടുപോയി അള്ളാഹുവിൻ്റെ തിരുഹബീബിൻ്റെ തിരുകരങ്ങളെ വാനലോകത്തേക്ക് ഉയർത്തി പ്രാർത്ഥിച്ചപ്പോൾ മഴ ലഭിച്ചത് അവരെ ഓർമ്മിപ്പിക്കുകയാണ്. ആരംഭ നബി തങ്ങളും പിന്നീട് പലപ്പോഴായി മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് ചോദിക്കാറുണ്ട്, എൻ്റെ അബൂ താലിബ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ഈ മഴ കണ്ട അദ്ദേഹം സന്തോഷിക്കുമായിരുന്നു. മയ്യുൻസിദുന ഖൗല താലിബ്. ആരാണ് അബൂ താലിബിൻ്റെ ആ വാക്കൊന്ന് പാടിത്തരുക, അദ്ദേഹത്തിൻ്റെ കവിതയൊന്ന് പാടിത്തരുക എന്ന് ചോദിക്കുമ്പോൾ അലിയാര് പാടിക്കൊടുത്തിട്ടുണ്ട്. ഇബ്നു ഉമർ പലപ്പോഴായി കവിത ചൊല്ലാറുണ്ട്. നീണ്ടു നീണ്ടു പോകുന്ന 80-ൽ ചില്ലാനം വരികളിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ പുകഴ്ത്തി പറയുന്ന നബിയുടെ സ്ഥാനമാനങ്ങൾ ശത്രുക്കളെ അറിയിച്ചു കൊടുത്ത കവിതയിൽ ഒരു വരിയാണ് വഅബിയലു യുസ്തസ്കൽ ഗമാമു ബിവജ്ഹിഹി, ഈ വെളുത്ത മുഖം, ഈ മുഖം കണ്ടല്ലേ മേഘം മഴ നൽകിയത് എന്നത്. അബൂ താലിബിന് മഴ ലഭിച്ചതു മാത്രമല്ല, ജീവിതത്തിന്റെ പ്രയാസവേളകളിലൊക്കെയും തിരുനബി മുഖേന സഹായം ലഭിച്ചിട്ടുണ്ട്. ജീവിതത്തിന്റെ പ്രയാസങ്ങൾ നീങ്ങിപ്പോയിട്ടുണ്ട്. അദ്ദേഹം തന്നെ വിവരിക്കുന്നു, കുന്തു ബിദിൽ മജാസ്, ഞാനൊരിക്കൽ അറഫയുടെ ചാരത്ത്, അറഫയുടെ അടുത്തുള്ളൊരു സ്ഥലമാണ് ദിൽ മജാസ്, അവിടെ ഇരിക്കുകയാണ്. കൂടെ എൻ്റെ മകൻ, എൻ്റെ സഹോദരപുത്രൻ മുഹമ്മദുമുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദാഹിച്ചെനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ദാഹം സഹിക്കാൻ കഴിയാതെ ഞാൻ എൻ്റെ വാഹനപ്പുറത്തിരുന്നു കൊണ്ട് ഞാൻ എൻ്റെ മകനോട് പറഞ്ഞു, വല്ലാതെ ദാഹിക്കുന്നല്ലോ മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാ കുൽതു ലഹു ദാലിക് വഅന അറാ ഇൻദഹു ശൈഅൻ ഇല്ലൽ ജസ. ഞാൻ ആ മുഹമ്മദിൻ്റെ അരികിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളമുണ്ടെന്ന് കണ്ടുകൊണ്ടല്ല, അവനിക്ക് എനിക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ കഴിയുമെന്ന് വിചാരിച്ചുമല്ല ഞാൻ പറഞ്ഞത്. സഹിക്കാൻ കഴിയാതെ, ദാഹം സഹിക്കാൻ കഴിയാതെ കൂടെയുള്ളവരോട് പറയുമ്പോൾ ഒരു സമാധാനം ലഭിക്കുമല്ലോ എന്ന നിലയിൽ ഞാൻ എൻ്റെ കുട്ടിയോട് പറയുമ്പോൾ ആ വാഹനപ്പുറത്ത് നിന്ന് എൻ്റെ മകനെന്നോട് ചോദിക്കുന്നത്, യാ അമ്മത്തിഷ്ത, നിങ്ങൾക്ക് ദാഹിക്കുന്നുണ്ടോ? അതെ, വല്ലാത്ത ദാഹം എന്ന് പറഞ്ഞപ്പോ ആ വാഹനപ്പുറത്ത് നിന്ന് മുഹമ്മദ് ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് തൻ്റെ കാലിൻ്റെ മടമ്പ് കൊണ്ട് നിലത്തൊന്ന് വട്ടം വരക്കുന്നു. വക്കാല ശൈഅ, എന്തോ എന്ന് പറയുന്നു. ചെറിയ പ്രായമാണത്, ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്തിലാണത്. വരച്ച് അത്ഭുതമെന്ന് പറയട്ടെ, അവിടെ നിന്ന് വെള്ളം പൊട്ടിവരുകയാണ്. ഞാൻ ദാഹം തീരുന്നത് വരെ വെള്ളം കുടിച്ചു. മകനെന്നോട് ചോദിക്കുന്നു, പിതാവേ ദാഹം തീർന്നു? അതെ, എൻ്റെ ദാഹം തീർന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ വീണ്ടും അതേ കാലുകൊണ്ട് ആ വൃത്തത്തിൻ്റെ ചുറ്റും ഒന്നുകൂടി വരക്കുമ്പോൾ അവിടെ നിന്ന് വെള്ളം അപ്രത്യക്ഷമാവുകയാണ്. ഇതെൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച അനുഭവമാണെന്ന് അബൂ താലിബ് വിവരിക്കുന്ന ഈ സംഭവം ഇമാം ഇബ്നു അസാക്കിർ ഉദ്ധരിച്ചിട്ടുണ്ട്. സീറത്തുൽ ഹലബിയ പോലുള്ള ചരിത്ര ഗ്രന്ഥങ്ങളിലെല്ലാം ഇത് രേഖപ്പെടുത്തി വെച്ചത് കാണാം. ഇത്തരം അത്ഭുതങ്ങൾ ഒരുപാട് അബൂ താലിബ് അള്ളാഹുവിൻ്റെ തിരുഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അനുഭവിച്ചിട്ടുണ്ട്. ആ ഇടക്കാണ് അദ്ദേഹം ഷാമിലേക്കൊരു യാത്ര പോകുന്നത്. സാധാരണ അറബികൾ പോവാറുള്ള കച്ചവട യാത്രയാണ്. അദ്ദേഹം കച്ചവടത്തിന് പോകുമ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് പ്രയാസപ്പെടുകയാണ്. അള്ളാഹുവിൻ്റെ തിരുഹബീബിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണിനീരൊലിക്കുകയാണ്. എന്നെ ഇവിടെ തനിച്ചാക്കിയാണോ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ തിരുഹബീബിനെയും കൂട്ടിയിട്ടാണ് ഷാമിലേക്കുള്ള യാത്ര.
സാധാരണ അവർ പോകുന്നത് പോലെയല്ല യാത്ര. യാത്രയിൽ പല അത്ഭുതങ്ങളും കാണുകയാണ്. വഴിയിൽ വെച്ച് പലരും ചോദിക്കുന്നു, അള്ളാഹുവിൻ്റെ ഹബീബിനെ കാണുമ്പോൾ ആരാണിതെന്ന്. അള്ളാഹുവിൻ്റെ ഹബീബിനെ കാണുമ്പോൾ ആരാണെന്ന് ചോദിച്ചുകൊണ്ട് പല വിവരങ്ങളും അബൂ താലിബിന് നൽകുന്നു. അവർ ഷാമിലെത്തി, ബുസ്ര നഗരത്തിലെത്തി. അവിടെ സാധാരണ അവർ വിശ്രമിക്കാറുള്ള കേന്ദ്രത്തിൽ ഇറങ്ങി വിശ്രമിക്കുകയാണ്. അവർ വിശ്രമിക്കുന്നത് ബഹീറ എന്ന് പറയുന്ന ക്രിസ്ത്യൻ പുരോഹിതന്റെ വീടിനരികിലാണ്. അറിയപ്പെട്ട പുരോഹിതനാണ്, ചരിത്രത്തിൽ അറിയപ്പെട്ടയാളാണ്. അന്നത്തെ ആളുകൾക്കെല്ലാം അറിയാം. അവരിലെ ഏറ്റവും വിവരമുള്ള, ക്രിസ്ത്യാനികളിൽ ഏറ്റവും വിവരമുണ്ടായിരുന്ന ആ ബഹീറയുടെ, അദ്ദേഹം താമസിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആരാധനാലയത്തിൻ്റെ അരികിലാണ് സാധാരണ രീതിയിൽ അവർ താമസിക്കാറുള്ളത് പോലെ ഇത്തവണയും അവർ താമസിക്കുന്നത്. പക്ഷേ പഴയ രീതിയിലല്ല ബഹീറയുടെ പ്രതികരണം. അദ്ദേഹം ഞങ്ങളുടെ അരികിലേക്ക് വരുന്നു, ഞങ്ങളെ എല്ലാവരെയും നോക്കുന്നു. കൂടെയുണ്ടായിരുന്ന മുഹമ്മദിൻ്റെ കൈ പിടിച്ച് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊക്കെയോ പറയുന്നു. എന്നിട്ട് അദ്ദേഹം മടങ്ങിപ്പോകുന്നു. വീട്ടിലേക്ക് ചെന്നുകൊണ്ട് വിഭവസമൃദ്ധമായ ഭക്ഷണമൊരുക്കിയിട്ട് ഞങ്ങളെ എല്ലാവരെയും വിളിക്കുന്നു ഭക്ഷണം കഴിക്കാൻ വേണ്ടി. ഞങ്ങൾ പറഞ്ഞു, ബഹീറ, നിങ്ങൾക്കെന്തു പറ്റി? പലപ്പോഴായി ഈ നാട്ടിൽ ഞങ്ങൾ വന്നിറങ്ങാറുണ്ട്, കച്ചവടത്തിന് വരാറുണ്ട്, വിശ്രമിക്കാൻ ഈ താവളം തന്നെയാണ് തിരഞ്ഞെടുക്കാറുള്ളത്. നിങ്ങൾ ഞങ്ങളെ കാണാറുണ്ട്, പക്ഷേ മൈൻഡ് ചെയ്യാറില്ല, ഞങ്ങളെ കണക്കിലെടുക്കാറില്ല, ഞങ്ങളെ വേണ്ട വിധത്തിൽ നിങ്ങൾ സൽക്കരിക്കാറില്ല, ഞങ്ങളോടൊന്നും പറയാറില്ലല്ലോ. നിങ്ങൾ നിങ്ങളുടെ കൊട്ടാരത്തിൽ അങ്ങനെ കഴിഞ്ഞുകൂടുകയല്ലേ? എന്തു പറ്റി നിങ്ങൾക്ക്? എന്താണ് നിങ്ങൾ ഇത്തവണ ഞങ്ങളെ ഇങ്ങനെ സൽക്കരിക്കാനെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഒന്നുമല്ല, നിങ്ങൾ അറബികളല്ലേ, എൻ്റെ നാട്ടിലേക്ക് വന്നതല്ലേ, നിങ്ങളെ ഒന്ന് സൽക്കരിക്കാമെന്ന് കരുതി. എല്ലായ്പ്പോഴും ഒരുപോലെയല്ലല്ലോ. അദ്ദേഹം ഭക്ഷണമൊരുക്കിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി എല്ലാവരും വരുമ്പോൾ അദ്ദേഹം ആളുകളെ ക്ഷണിച്ചു വരുത്താനും ഈ സദ്യ ഒരുക്കാനും കാരണം മറ്റൊന്നല്ല, ഈ യാത്രാ സംഘം, കച്ചവടത്തിന് വേണ്ടി വരുന്ന ഈ സംഘം ദൂരെ നിന്ന് വരുന്നത് തന്നെ ബഹീറ കാണുകയാണ്. കാണുന്ന സന്ദർഭത്തിൽ കാർമേഘം പ്രത്യേകമായി ഒരു മനുഷ്യന് തണൽ വിരിക്കുകയാണ്. ആ മനുഷ്യൻ എങ്ങോട്ടാണോ നീങ്ങുന്നത് അങ്ങോട്ടാണ് കാർമേഘം സഞ്ചരിക്കുന്നത്. അത് മറ്റാരുമായിരുന്നില്ല, അത് മുഹമ്മദ് മുസ്തഫ എന്ന സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന അബൂ താലിബിന്റെ സഹോദര പുത്രനായ ആ പുന്നാര തിരുമേനിയായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവര് വിശ്രമിക്കാനിറങ്ങിയതൊരു മരച്ചുവട്ടിലായിരുന്നു. ആ മരച്ചുവട്ടിൽ എല്ലാവരും ആ മരത്തിന്റെ തണലിൽ ഇരിക്കുമ്പോൾ ഈ കുട്ടിയായിരുന്ന മുഹമ്മദിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തണലില്ല. അദ്ദേഹം മാറി നിൽക്കുന്ന സമയത്ത് ആ മരത്തിന്റെ തണൽ പോലും അള്ളാഹുവിന്റെ ഹബീബിലേക്ക് മാറുകയാണ്. ഈ അത്ഭുതം നോക്കിക്കാണുകയാണ് ബഹീറ. വേദപുരോഹിതനാണ്, പരിചയമുള്ളയാളാണ്, വേദങ്ങളിൽ നിന്ന് എല്ലാം മനസ്സിലാക്കിയ ആള്, ഇത് വരാനിരിക്കുന്ന നബിയാണ്, അവസാനത്തെ പ്രവാചകരാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ നബിക്ക് വേണ്ടി ഒരുക്കിയ സദ്യയായിരുന്നു അത്, ഭക്ഷണമായിരുന്നു അത്. അവരെല്ലാവരും വന്നു നോക്കുമ്പോൾ ആർക്കു വേണ്ടിയാണോ താൻ ഭക്ഷണമൊരുക്കിയതെങ്കിൽ ആ മുഹമ്മദിനെ ഇവിടെ കാണാറില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം പറയുന്നു, ഇന്നി ഉഹിബ്ബു അൻ കുല്ലുക്കും സഗീറുക്കും വകബീറുക്കും ഹുറുക്കും വഅബ്ദുക്കും, നിങ്ങളെല്ലാവരും വരണം, എൻ്റെ ഈ സൽക്കാരത്തിൽ നിന്ന് ആരും മാറി നിൽക്കരുത്. നിങ്ങളുടെ അടിമകളും സ്വതന്ത്രന്മാരും ആണും പെണ്ണും ചെറിയവരും വലിയവരും എല്ലാവരും വരട്ടെ. അവർ പറഞ്ഞു, എല്ലാവരുമുണ്ട്. ഇല്ല, എല്ലാവരും എത്തിയിട്ടില്ലല്ലോ, ഒരാളെ വരാത്തുള്ളൂ, ചെറിയ ഒരു കുട്ടി മാത്രം. ആ കുട്ടി ഞങ്ങളുടെ കച്ചവട സാധനങ്ങളൊക്കെയും നോക്കി അവിടെ ഇരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, ഇല്ല, എല്ലാവരും വരണം എൻ്റെ ഈ ഭക്ഷണം കഴിക്കാൻ. അവരല്ലാഹുവിൻ്റെ ഹബീബിനെ വിളിക്കുമ്പോൾ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹീറയുടെ വീട്ടിലേക്ക് അദ്ദേഹം ഒരുക്കിയ ആ ഭക്ഷണത്തിൻ്റെ തളികയിലേക്ക് വരുമ്പോഴും കാർമേഘം തിരുനബിയുടെ കൂടെ നടക്കുകയാണ്, തിരുനബിക്ക് നിഴൽ വിരിക്കുകയാണ്. ഇദ്ദേഹം ഇത് കാണിച്ചു കൊടുക്കുകയാണ്. ഇദ്ദേഹം നല്ല രീതിയിൽ അവരെ സൽക്കരിച്ചതിന് ശേഷം അള്ളാഹുവിൻ്റെ തിരു ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒറ്റക്ക് വിളിച്ചുകൊണ്ട് ചിലത് ചോദിക്കുകയാണ്. ചോദിക്കാൻ തുടങ്ങുന്നത് തന്നെ അസ്അലുക ബില്ലാത്ത വൽ ഉസ്സ, ലാത്തയെയും ഉസ്സയെയും മുൻനിർത്തിയിട്ട് നിന്നോട് ഞാൻ ചോദിക്കട്ടെ എന്നാണ്. ലാത്തയുടെയും ഉസ്സയുടെയും ആളല്ല ബഹീറ, അദ്ദേഹം ക്രിസ്ത്യാനിയാണ്, വേദപുരോഹിതനാണ്, മക്കയിലെ ബിംബാരാധകരുടെ കൂട്ടത്തിൽ പെട്ടതല്ല. ഒരുപക്ഷെ അദ്ദേഹം ചോദിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂലിനെ പരീക്ഷിക്കാൻ വേണ്ടിയായിരിക്കാം. അല്ലെങ്കിൽ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നത് സാധാരണ മക്കയിലെ മുശ്രിക്കീങ്ങൾ പ്രയോഗിക്കുന്നത് ലാത്തയെയും ഉസ്സയെയുമാണ്. ഈ പ്രയോഗം അവരിൽ നിന്ന് കേട്ടു മനസ്സിലാക്കിയിട്ടാവാം. എങ്ങനെയാണെങ്കിലും അള്ളാഹുവിൻ്റെ ഹബീബിനോട് എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്, ലാത്തയെയും ഉസ്സയെയും മുൻനിർത്തി ഞാൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ കുട്ടിയായിരിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് എനിക്കത് കേൾക്കുന്നത് തന്നെ ദേഷ്യമാണ്. ആരാണ് ഈ ലാത്ത, എന്താണ് ഈ ഉസ്സ, എനിക്കത് താല്പര്യമില്ല. അദ്ദേഹം പറയുന്നു അസ്അലുക ബില്ലാ, അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ ചോദിക്കട്ടെ. ആരംഭ നബി തങ്ങൾ പറയുന്നു നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാം. അദ്ദേഹം പലതും ചോദിക്കുന്നു. നബിയുടെ ഉറക്കത്തെപ്പറ്റി ചോദിക്കുന്നു, ഉണരുന്ന രീതിയെപ്പറ്റി ചോദിക്കുന്നു, ജീവിതത്തിന്റെ പകലിന്റെയും രാത്രിയിലെയും പല അവസ്ഥകളും അദ്ദേഹം ചോദിക്കുന്നു. അള്ളാഹുവിന്റെ തിരുഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദേഹത്തുണ്ടായിരുന്ന ആ വിശിഷ്ട മുദ്രണം, ആ നുബുവത്തിന്റെ ഖാത്തമുൻ നുബുവ, ആ പ്രത്യേക അടയാളം അദ്ദേഹം നോക്കുന്നു. എല്ലാം നോക്കി മനസ്സിലാക്കിയതിന് ശേഷം ഇദ്ദേഹം മക്കയിലെ മുശ്രിക്കീങ്ങളോട്, ആ കച്ചവട സംഘത്തോട് ചോദിക്കുന്നത്, ആരാണ് ഈ കുട്ടിയുടെ അടുത്ത കുടുംബക്കാർ, ആരാണ് ഇദ്ദേഹത്തിന്റെ അടുത്ത കുടുംബം? എല്ലാവരും അബൂ താലിബിനെ കാണിച്ചു കൊടുക്കുന്നു. അബൂ താലിബിനോട് ചോദിക്കുന്നു, ആരാണിത്? അബൂ താലിബ് പറയുന്നു, ഇബ്നി, ഇതെന്റെ മകനാണ്. അദ്ദേഹം പറയുന്നു, ഇല്ല, അതൊരിക്കലും ഞാൻ സമ്മതിക്കില്ല അബൂ താലിബ്. വമാ യംബഗി ലിഹാദൽ ഹുലാമി അൻ യകൂന അബൂഹു ഹയ്യ, ഈ കുട്ടിയുടെ പിതാവ് ഒരിക്കലും ജീവിച്ചിരിക്കാൻ പാടില്ല. ഈ കുട്ടിയെ സ്വന്തം മാതാവ് ഗർഭം ചുമന്നിരിക്കുന്ന സമയത്തു തന്നെ ഈ കുട്ടിയുടെ പിതാവ് മരണപ്പെട്ടിരിക്കണം. നിങ്ങൾ എന്തു പറഞ്ഞാലും നിങ്ങളാണ് പിതാവെന്നത് ഞാൻ അംഗീകരിക്കില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ അബൂ താലിബ് പറയുന്നു, ഇതെൻ്റെ സഹോദരപുത്രനാണ്, അബ്ദുള്ളയുടെ മകനാണ്, മാതാവ് ഗർഭം ചുമന്നിരിക്കുന്ന സമയത്ത് തന്നെ മരണപ്പെട്ടിട്ടുണ്ട് എന്ന വിവരങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം അബൂ താലിബിനോട് ബഹീറ എന്ന് പറയുന്ന ആ ക്രിസ്ത്യൻ പുരോഹിതൻ, വേദപണ്ഡിതൻ പറയുന്നത്, അബൂ താലിബ്, ഇത് വരാനിരിക്കുന്ന നബിയാണ്, അവസാനത്തെ നബിയാണ്, ഈ കുട്ടിയെ നിങ്ങൾ നല്ലവണ്ണം സൂക്ഷിക്കണം, ജൂതന്മാരുടെ കരങ്ങളിൽ പെട്ടുപോവരുത്, അവർ എങ്ങാനും ഈ കുട്ടിയെ കണ്ടാൽ, ഈ കുട്ടിയെ തിരിച്ചറിഞ്ഞാൽ, ഈ കുട്ടിയെ മനസ്സിലാക്കിയാൽ അവർ ഈ കുട്ടിയെ നശിപ്പിച്ചേക്കാം, കൊന്നുകളഞ്ഞേക്കാം. നിങ്ങൾ ഈ കുട്ടിയെ നല്ല രീതിയിൽ സംരക്ഷിക്കണമെന്ന് അബൂ താലിബിനോട് പറയുകയാണ്. അല്പസമയം കഴിഞ്ഞപ്പോഴത്തേക്ക് അതാ വരുന്നു ഒരു കൊച്ചു സംഘം, ജൂതസംഘമാണ്. ഇമാം ഇബ്നു കസീർ തൻ്റെ അൽ ബിദായയിൽ രേഖപ്പെടുത്തുന്നു. പല ചരിത്രകാരന്മാരും ഈ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹം വിവരിക്കുന്നു, ബഹീറയുടെ അരികിലേക്ക് ഏഴോളം വരുന്ന ഒരു കൊച്ചു സംഘം, ജൂതസംഘം വരുന്നു. അവർ അള്ളാഹുവിൻ്റെ റസൂലിനെ കണ്ടു മനസ്സിലാക്കിയിട്ടാ വരുന്നത്. ഈ ബഹീറ മേഘം തണല് വിരിക്കുന്നത്, തിരുനബിക്ക് മേഘം തണല് വിരിക്കുന്നത് കണ്ടതുപോലെ ഇവരും കണ്ടിട്ടുണ്ട്, അത്ഭുതങ്ങൾ കണ്ടിട്ടുണ്ട്. നബിയാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ നബിയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വരുന്നത്. പക്ഷേ ബഹീറ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് അവരുടെ വേദത്തിലുള്ള വിവരങ്ങളും തൗറാത്തിന്റെ വിവരങ്ങളെല്ലാം അവരോട് പറഞ്ഞു കൊടുത്തുകൊണ്ട്, നിങ്ങൾ മനസ്സിലാക്കിയ, നിങ്ങളുടെ വേദത്തിൽ പരിചയപ്പെടുത്തിയ ആ നബിയാണിതെങ്കിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല ഈ നബിയെ, ഈ നബി വളരും, എല്ലാവർക്കും അനുഗ്രഹമായി ഈ കുട്ടി വളരുമെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മടങ്ങിപ്പോകാമെന്ന് പറഞ്ഞ് അവരെ മടക്കി അയക്കുകയാണ് ചെയ്തത്. പലതവണ ജൂതന്മാർ അള്ളാഹുവിൻ്റെ റസൂലിനെ പ്രയാസപ്പെടുത്താൻ വേണ്ടി, അവിടുത്തെ നശിപ്പിക്കാൻ വേണ്ടി, അവിടുത്തെ ഇല്ലാതെയാക്കാൻ വേണ്ടി വന്നതൊക്കെയും ചരിത്രത്തിൽ കാണാം. അവിടെയൊക്കെയും വല്ലാഹു യഅ്സിമുക മിനന്നാസ്, അള്ളാഹുവിൻ്റെ പ്രത്യേക രീതിയിലുള്ള സഹായം അള്ളാഹുവിൻ്റെ ഹബീബിന് ലഭിച്ചിട്ടുണ്ട്. ബഹീറയും ഈ ജൂത സംഘത്തിൽ നിന്ന് ഏഴോളം ആളുകൾ വന്നപ്പോൾ അവരെ എല്ലാവരെയും മടക്കി അയക്കുകയാണ്. അബൂ താലിബ് പിന്നീട് ഇത് കവിതയാക്കി ചൊല്ലിയിട്ടുണ്ട് അള്ളാഹുവിൻ്റെ ഹബീബിനെ കുറിച്ച്. ഹത്താ ഇദാ മൽ ഖൗമു ബുസ്റാ ആയനു ലാഖൗ അലാ ശറകിൻ മിനൽ മിർസാദി ഹിബ്റൻ ഫഅഖ്ബറഹും ഹദീസൻ സാദിഖാ അൻഹു വറദ്ദ മആശിറൽ ഹുസ്സാദി ഖൗമൻ യഹൂദൻ ഖദ് റഅൗ മാ ഖദ് റആ ളില്ലൽ ഗമാമതി സാഗിരിൽ അക്ബാദി. ബഹീറയുടെ അരികിലേക്ക് വന്ന സംഭവങ്ങളും അദ്ദേഹം നബിയെ സൽക്കരിച്ചതും അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് വന്ന ജൂത പുരോഹിതന്മാരെയും ജൂത പണ്ഡിതന്മാരെയും എല്ലാം അദ്ദേഹം അവരുടെ വേദങ്ങളിലുള്ള വിവരങ്ങൾ പറഞ്ഞ് മടക്കി അയച്ചതടക്കമുള്ള ഈ നടന്ന സംഭവങ്ങളെല്ലാം അബൂ താലിബ് തിരുനബിയെ വർണ്ണിക്കുമ്പോൾ, തിരുനബിയെ വിശേഷിപ്പിക്കുമ്പോൾ കവിതയായി ചൊല്ലിയതും കാണാം. അബൂ താലിബിൻ്റെ സംരക്ഷണത്തിലായി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നു വരികയാണ്. അള്ളാഹുവിൻ്റെ ഹബീബിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ രീതിയിൽ വേണ്ടാത്തതിലേക്കൊന്നും പോവാതെ, തോന്നിവാസങ്ങൾ നടക്കുന്ന ആ മക്കയിൽ അതിലേക്കൊന്നും അവിടുത്തെ കാത് പോവാതെ, അവിടുത്തെ കണ്ണ് പോവാതെ, അവിടുത്തെ ചിന്ത പോവാതെ, ഒന്നും പോവാതെ എല്ലാവിധത്തിലുള്ള സംരക്ഷണവും നൽകിയിട്ട് അള്ളാഹുവിൻ്റെ ഹബീബിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളർത്തി വലുതാക്കുകയാണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.